Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലിതാ നല്ല ഭംഗിയുള്ള പൂവ് വിടർന്നിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ കാണാൻ. റെഡ് കളറായിട്ട് അത് വിരിഞ്ഞില്ലെങ്കിലും അതിൻ്റെ മൊട്ടുകളും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടാ. അപ്പോൾ ഇങ്ങനെ പടർന്ന് ചുറ്റി കിടക്കുകയാണ് കേട്ടോ. എവിടേക്കെങ്കിലും പടർത്താണെങ്കിൽ നല്ല ഭംഗിയിൽ കിടന്നിരുന്നേനെ. അപ്പോൾ ഞാൻ ചാമ്പമരത്തിലേക്ക് പടർത്തണം എന്ന് വിചാരിക്കുന്നു. കയറ് കെട്ടിയിട്ടെങ്ങാനും അങ്ങോട്ടാക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ വൈകിട്ട് മുതൽ നമ്മൾ ഏകാദശി വ്രതത്തിലാണ്. അത് ഇന്നും കൂടി എടുത്ത് നാളെ ആണ് നമ്മൾ പാരണ വീടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളെ അഴിച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ കോഴിമക്കളും അതുപോലെ തന്നെ മൗഗ്ലിക്കുട്ടനൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ റോഡ് ക്രോസ് ചെയ്തും കഴിഞ്ഞിട്ട് പോകാനായിട്ട് നിൽക്കായിരുന്നു കേട്ടോ. അവനപ്പുറത്ത് പോയി കളിക്കാനൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കറി വെച്ചത് ഈ ഒരു കലത്തിലും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കലത്തിലിങ്ങനെ എന്താ പറയുക, കഴുകിയിട്ടും വീണ്ടും അവിടെ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിട്ടുള്ള പാടുകളായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം ഒഴിച്ചൊക്കെ ഇട്ടിരുന്നതാണ് കേട്ടോ. നമുക്ക് തനി നാടൻ വാഴച്ചാമ്പലൊക്കെ ഉപയോഗിച്ച് തേച്ചങ്ങോട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ പാടുകളൊക്കെ മാറും. വീണ്ടും ആ ഒരു എന്താ പറയുക, ഉണങ്ങി പിടിച്ച പാടുകൾ വീണ്ടും കലം ഉണങ്ങി വരുമ്പോൾ തെളിഞ്ഞ് വരികയാണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് പുരട്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതും കൂടി ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തേച്ചങ്ങോട്ട് കഴുകുന്നത് കേട്ടോ. എനിക്ക് ഈ കലമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൺകലങ്ങളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വാങ്ങിയാലും കൊതി മാറില്ല കേട്ടോ. അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്തൊരു ആഗ്രഹമാണ്. കമ്മലൊക്കെ വാങ്ങുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ആക്രാന്തൊക്കെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ മൺകലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും വാങ്ങണം എന്ന് അങ്ങോട്ട് തോന്നിപ്പോവും കേട്ടോ. പിന്നെ രമേശ് ചേട്ടനാണ് ഒന്ന് കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ട് പറയുക, അതേ വീട്ടിലില്ലേ അതില്ലേ ഇതില്ലേ എന്ന് പറയുമ്പോഴാണ് ഓർമ്മ വരുള്ളൂ. അല്ലെങ്കിൽ അതിലിങ്ങനെ മയങ്ങി പോകുന്ന ഒരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ആ ചുരിദാർ ഡ്രസ്സുകളൊക്കെ സോപ്പ് വാട്ടറിലൊക്കെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊക്കെ ഒന്ന് കഴുകിയിടണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ജോലികളുണ്ടായിരിക്കും അല്ലേ, നമുക്ക് വീട്ടമ്മമാരാവുമ്പോൾ. അപ്പോൾ നമ്മൾ എന്തായാലും ഇനി ഇതൊക്കെ ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ചും എന്താ പറയുക സഹതപിച്ചും അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാനായിട്ട് പാടില്ല. ഫുൾ എനർജി ആയിട്ട് അങ്ങോട്ട് ചെയ്യുക. നമ്മുടെ വീട്ടിലെ ജോലികൾ നമ്മളല്ലാതെ പിന്നെ ആരാണ് ചെയ്യുക അല്ലേ. അപ്പോൾ പിന്നെ നമ്മളെന്തായാലും സന്തോഷത്തോട് കൂടിയിട്ട് ജോലികളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കാരണം നമുക്ക് ഈ ജോലികളൊക്കെ ചെയ്യാനുള്ള ആരോഗ്യം ദൈവം തന്നിട്ടുണ്ടല്ലോ. അങ്ങനെയൊക്കെ ഓർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സന്തോഷത്തോട് കൂടിയിട്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലേ. നമുക്ക് മറ്റുള്ളവരെ ആശ്രയിച്ചിട്ട് വേണം നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ ഡ്രസ്സൊക്കെ മറ്റുള്ളവർ കഴുകിയിട്ട് തരുന്ന കാര്യം അങ്ങനെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ അങ്ങനെയൊന്നുമില്ലാതെ ഭഗവാൻ നമുക്ക് കൈക്കും കാലിനും ഒക്കെ അനങ്ങാനും ഓടി നടക്കാനും എല്ലാം ചെയ്യാനുള്ള ആരോഗ്യം തന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ ഓർത്തും കഴിഞ്ഞ് നമ്മൾ പോസിറ്റീവായിട്ട് അങ്ങോട്ട് ചിന്തിച്ച് നമ്മുടെ ജോലികൾ പെട്ടെന്ന് അങ്ങോട്ട് കഴിക്കാനായിട്ട് നോക്കണം കേട്ടോ.
അലക്കിയിടലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു ജോലി എന്ന് പറയുന്നത് ഏത് സമയവും ഇങ്ങനെ ചവറ് വീണ് കിടക്കും കേട്ടോ. അപ്പം ഇത് ഇത്തിരി മടി തോന്നിക്കുന്ന ജോലിയാണ്. എൻ്റെ ദൈവം ഇത് അടിക്കണമല്ലോ എന്ന്. രാവിലെ അടിച്ചാലും ഉച്ച തിരിഞ്ഞായാലും ഇങ്ങനെ ഒരു കൊട്ട വീണ് ഇങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ചവറൊക്കെ അടിച്ചും കഴിഞ്ഞിട്ട് നീക്കണം അല്ലേ. അപ്പോൾ ചവറൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് കാണാൻ നല്ല രസമായിരിക്കും. ഇങ്ങനെ ക്യാമറയിൽ കൂടെ നോക്കിയപ്പോഴാണ് കേട്ടോ നമ്മുടെ കോഴിക്കൂട്ടിനുള്ളിൽ ഒരു മുട്ട കിടക്കുന്നത് കണ്ടത്. അപ്പോൾ ഇവരൊക്കെ അഴിച്ചു വിട്ടിട്ട് ഒരുപാട് നേരമായി. പക്ഷെ മുട്ടയിടാൻ തോന്നിയപ്പോൾ കൂട്ടിൽ കയറി കഴിഞ്ഞ് വന്ന് മുട്ടയിട്ടതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എന്താണെന്ന് വെച്ചാലേ മുക്കാൽ ഭാഗം ഒരു റോസ് കളറും കാൽ ഭാഗം വൈറ്റ് കളറുമാണ് കേട്ടോ. ഇതിൽ കൂടെ നോക്കുമ്പോൾ ശരിക്കും കാണാഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ആ മുട്ടയൊക്കെ ഒന്ന് എടുത്തുകൊണ്ടൊന്ന് വെച്ചു. അതിന് ശേഷം നമ്മൾ ചൂലെടുത്തും കഴിഞ്ഞിട്ട് മുറ്റമൊക്കെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു മുറ്റടിക്കാൻ ഇത്തിരി മടിയൊക്കെ തോന്നും. എന്താണെന്ന് വെച്ചാൽ ഇത് തന്നെയല്ലേ രാവിലെയും ചെയ്തത്, ഇതിനേക്കാളും കൂടുതലുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഷ്ടമുള്ളൊരു പാട്ട് അങ്ങോട്ട് വെച്ചിട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വീശി വീശി അടിക്കുകയാണ് കേട്ടോ. രാവിലെ മുറ്റടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മഞ്ഞും കുളിരൊക്കെ ആയിരിക്കും. അപ്പോൾ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോൾ നല്ല തണുപ്പ് തോന്നും. പക്ഷേ രണ്ട് കൈ കൊണ്ട് അങ്ങോട്ട് ചൂലങ്ങോട്ട് പിടിച്ച് വീശി വീശി അങ്ങോട്ട് അടിച്ച് വരുമ്പോൾ നമുക്ക് ആ മഞ്ഞൊക്കെ ഒന്ന് പോയി തണുപ്പൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും കേട്ടോ. മുറ്റമടിക്കാനായിട്ട് പുറത്തിറങ്ങി നടക്കുമ്പോഴാണ് നമുക്ക് ആ തണുപ്പൊന്നും അറിയാതെ ഇരിക്കുക കേട്ടോ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞിട്ടാണ് രാവിലെ കുളിക്കാറ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വൈകിട്ട് ഇതാ വീണ്ടും മുറ്റമൊക്കെ അടിക്കുകയാണ്. അപ്പോൾ ഇഷ്ടമുണ്ടായിട്ടല്ലെങ്കിലും കണ്ട അടിച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ എന്താ വൃത്തി. അപ്പോൾ അതാലോചിക്കുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ് അല്ലേ. അങ്ങനെ വൃത്തിയാക്കാൻ പറ്റിയല്ലോ. അപ്പോൾ ഇനി ഈ ചവറുകളൊക്കെ തെങ്ങിൻ്റെ അപ്പുറത്ത് ഒരു സൈഡിലായിട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് കത്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കും. നമ്മളിങ്ങനെ നമ്മുടെ ഈ പാഴ്വസ്തുക്കൾ കാര്യങ്ങളൊക്കെ എവിടെ ഇട്ടിട്ടാണ് ഇതൊക്കെ സംസ്കരിക്കുന്നത് അങ്ങനെയൊക്കെ അന്വേഷിക്കാനായിട്ട് സർവേ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഹരിതകർമ്മസേനയിലെ ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിലേക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ ഈ വേസ്റ്റ് ഇടുന്ന ഈ കമ്പോസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്ന വീടുകളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേസ്റ്റ് കത്തിക്കാനായിട്ട് റിങ് ഇടുന്ന വീടുകളുണ്ടായിരിക്കാം. അങ്ങനെ എന്ത് ഉറവിടത്തിലിട്ടിട്ടാണ് നമ്മളിതൊക്കെ കത്തിച്ച് കളയുകയും സംസ്കരിക്കുകയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ അറിയാനായിട്ട് അവർ വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചവറുകളൊക്കെ അടിച്ച് തീയിടാണ് ചെയ്യുക. ആ ചാരം എടുത്തിട്ട് വേണം വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മുടെ ചെടികൾക്ക് ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുക. പിന്നെ നമ്മുടെ വീട്ടിൽ ഫുഡ് വേസ്റ്റ് വരുന്നില്ലല്ലോ, അത് കഴിക്കാനായിട്ട് കോഴിമക്കളുണ്ട്, അതുപോലെ തന്നെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളുണ്ടല്ലോ ഇന്ന് കൊപ്പയുടെ ഇല ഉപയോഗിച്ചും കഴിഞ്ഞിട്ടാണ് നിലവിളക്ക് തേക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് വീഡിയോയിൽ കണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എനിക്ക് മുകളിലുള്ള വലിയ ഇലയൊന്നും പറിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. താഴത്തുള്ള ചെറിയ ഇലകളാണ് ഞാൻ പറിച്ചത്. അപ്പോൾ നമ്മൾ എന്ത് ലിക്വിഡാണോ അല്ലെങ്കിൽ സോപ്പാണോ ഉപയോഗിക്കുന്നത് അതിൽ മുക്കിയിട്ട് നമ്മൾ സ്ക്രബ്ബറിന് പകരമായിട്ട് ഈ കൊപ്പയുടെ ഇല വെച്ചും കഴിഞ്ഞിട്ട് വേണം തേക്കാനായിട്ട്. അങ്ങനെയാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു അറിവ് കണ്ടത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. പിന്നെ നമുക്ക് ഏകാദശിയൊക്കെ ആയിട്ട് നമുക്ക് ഈ വിളക്കുകളും കാര്യങ്ങളൊക്കെ നല്ല സ്വർണ്ണ കളറാക്കി വെക്കണമല്ലോ. അപ്പോൾ നമ്മൾ തട്ടമാണ് ആദ്യം തന്നെ കഴുകുന്നത് കേട്ടോ. അപ്പോൾ തട്ടം ഇന്നാൾ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയതാണല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ അത് എടുക്കുമ്പോൾ, ഓ അന്ന് ഗുരുവായൂർ പോയത് എന്നൊക്കെ ഓർക്കും. ഇനി എന്നാണ് പോകാൻ പറ്റാന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ഏകാദശികളൊക്കെ നമ്മൾ എടുക്കും. എവിടെ പോയിട്ട് വേണ്ടല്ലോ അതൊക്കെ ചെയ്യാനായിട്ട്. നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് വ്രതങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്യാം. അതുപോലെ തന്നെ പ്രാർത്ഥനാ ബുക്കുകളൊക്കെ നമുക്ക് ഇരുന്ന് വായിക്കാം. നമ്മുടെ ഒരു മനസ്സിൻ്റെ ഇഷ്ടം പോലെ അതുപോലെ നമ്മളതങ്ങോട്ട് എടുക്കണം കേട്ടോ. അല്ലാതെ ഇന്നതേ ചെയ്യൂ, ഞാൻ ചെയ്യുന്നതാണ് ശരിയെന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് വ്രതങ്ങളൊന്നും നമ്മൾ എടുക്കാൻ പാടില്ല. മറ്റുള്ളവരോട് അങ്ങനെ പറയാനും പാടില്ല കേട്ടോ. ആരോഗ്യസ്ഥിതി അനുസരിച്ചായിരിക്കും നമ്മൾ എടുക്കുക. അതുപോലെ ഭഗവാനോടുള്ള ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഓരോന്നൊക്കെ ചെയ്യും അല്ലേ. അപ്പോൾ ഇന്ന് ഈ വിളക്കുകളും തട്ടങ്ങളും ഇതൊക്കെ വെച്ച് തേച്ച് കഴുകിയൊക്കെ എടുക്കാം. അപ്പോൾ ദാ കൊപ്പയില വെച്ച് കഴിഞ്ഞിട്ട് തേച്ച് കഴുകിയതാണ്. നല്ല നിറമുണ്ട് അല്ലേ, നല്ലതാണ്. അപ്പോൾ ഇനി നമുക്ക് വിളക്കും അതുപോലെയൊക്കെ തേച്ച് നോക്കാം കേട്ടോ. നല്ല സ്വർണ്ണ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചില സാധനങ്ങൾ കൊണ്ട് തേച്ചെടുക്കുമ്പോൾ സ്വർണ്ണ കളറല്ല വരാ, ഒരു വെളുത്ത കളറാണ് വരാ കേട്ടോ. അതെനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ദേ വിളക്കൊക്കെ ഈ കൊപ്പയില വെച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ തേച്ച് നോക്കാണ് കേട്ടോ. അപ്പോൾ ശരിക്കും സ്വർണ്ണ കളറല്ല വരുന്നത്, ഇത്തിരി വെളുത്തിട്ടുള്ള കളറാണ് വരുന്നത്. കളറ് നന്നായിട്ട് വെക്കുന്നുണ്ട്, പക്ഷെ ഗോൾഡൻ കളറല്ല തോന്നുന്നത്, ഒരു വെള്ളി കളർ, അങ്ങനെ വെളുത്ത ഒരു കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നാണ് ഇതിനേക്കാളും നല്ലതായിരുന്നു നമ്മുടെ ഈ പുളിയിൽ ഇരുമ്പം പുളി വെച്ചും കഴിഞ്ഞിട്ട് പഴുത്തത് വെച്ച് തേക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്നതൊക്കെ ഒരു സ്വർണ്ണ കളറാണ് കേട്ടോ. അപ്പോൾ അതായിരിക്കും കൂടുതൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മൂത്ത കൊപ്പയില വെച്ചും കഴിഞ്ഞിട്ട് ചെയ്യാഞ്ഞിട്ടാണോ എന്നും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ കിളുന്ത ഇല വെച്ചിട്ടാണല്ലോ ചെയ്തത്, ആ വലുതൊന്നും എനിക്ക് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല, തേക്കാനായിട്ട് അങ്ങോട്ട് നിന്നപ്പോഴേക്കും മുത്തും ചിഞ്ചുമൊക്കെ വീഡിയോ കോൾ വിളിക്കാനായിട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇതിവിടെ വെച്ചും കഴിഞ്ഞിട്ട് ഇടയ്ക്ക് മൊബൈൽ എടുത്തും കഴിഞ്ഞിട്ട് അവരോട് സംസാരിച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ വിളക്കും മറ്റൊക്കെ തേക്കുമ്പോൾ തേച്ച് നമ്മൾ നിർത്തരുത്, തേച്ച് അപ്പം തന്നെ നമ്മൾ കഴുകിയെടുക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ നമ്മൾ തേച്ച ഭാഗം വെച്ച് നിർത്തിയിട്ട് നമ്മൾ അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അതവിടെ കറ പിടിച്ച പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ നല്ലൊരു റിസൾട്ട് കിട്ടാഞ്ഞതെന്ന് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ ആ അപ്പുറത്ത് ആരോ വിളിക്കുന്നു, ചെന്ന് നോക്കിയപ്പോൾ ഹരിതകർമ്മസേനക്കാരാണ് കേട്ടോ. അവർ സർവേക്ക് വന്നതാണ്. നമ്മുടെ ഇവിടുത്തെ വേസ്റ്റ് എന്ത് ചെയ്യുന്നു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ആ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് അവർ സർവേക്ക് വന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ ആ സമയവും നമ്മളൊരു ബ്രേക്ക് എടുത്തു കേട്ടോ. അങ്ങനെ കുറച്ചേശ്ശെ സമയം കഴിഞ്ഞിട്ടാണ് വീണ്ടും തേക്കാനായിട്ട് പറ്റിയത്. അപ്പോൾ ഞാൻ കൊപ്പയില മാത്രമല്ല ഒരു ചകിരിപ്പൂഞ്ഞിയും കൂടി എടുക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. കാരണം അതങ്ങനെ നിർത്തി പോയത് കൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ പാടുകൾ വീണേക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ തേച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ മക്കൾ വിളിക്കുമ്പോൾ ഇപ്പോൾ വിളിക്കാൻ പറ്റില്ല പിന്നെ വിളിക്കുന്നൊക്കെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചിഞ്ചുവിനാണെങ്കിൽ അവിടെ ഭയങ്കര മഞ്ഞ് വീഴ്ചയാണ് ജർമ്മനിയിൽ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ വീടുകളും കെട്ടിടങ്ങളുടെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ മഞ്ഞ് വീണിട്ട് എന്താ പറയുക, സിനിമയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ അതുപോലത്തെ ഇതാണ് അവൾ വീഡിയോ കോളിലൂടെ ഇങ്ങനെ കാണിച്ചൊക്കെ തരുന്നത് കേട്ടോ. അപ്പോൾ ജർമ്മനിയിൽ നല്ല മഞ്ഞ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ ഈ തണുപ്പ് കുറയാൻ വേണ്ടിയിട്ട് കൂടുതലും ഇങ്ങനെ മീറ്റാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ മീറ്റൊക്കെ കഴിക്കുമ്പോഴാണ് ആ തണുപ്പിനെ ഒന്ന് പിടിച്ച് നിർത്താനായിട്ട് പറ്റുക എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവൾ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ മഞ്ഞിലൂടെ നടക്കുമ്പോൾ കാൽപാദം ഇങ്ങനെ പതിഞ്ഞു പോകുന്നതും അതൊക്കെ ഇങ്ങനെ കാണിച്ച് വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തരും കേട്ടോ. അപ്പോൾ മുത്തിനാണെങ്കിൽ ഇതുമാതിരിയുള്ളൊരു മഞ്ഞ് വീഴ്ചയൊന്നും ലണ്ടനിൽ അങ്ങനെ ഇല്ല കേട്ടോ. അവിടെ പാകത്തിനുള്ളൊരു മഞ്ഞൊക്കെ തന്നെയുള്ളൂ. കോട്ട് ഇട്ടിട്ടൊക്കെ ഇറങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ചിഞ്ചുവിൻ്റെ അത്രയ്ക്ക് മഞ്ഞ് വീഴ്ചയൊന്നും അവിടെ ഇല്ല കേട്ടോ. അപ്പോൾ രണ്ടുപേരും അവിടുത്തെ ഇവിടുത്തെയും ക്ലൈമറ്റുകളും പറയും, ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ പറയും. അതൊക്കെ ചെയ്ത് നമ്മളിങ്ങനെ ഓരോരോ രാജ്യത്തേക്ക് നമ്മുടെ മനസ്സും കണ്ണൊക്കെ ഇങ്ങനെ പോവും കേട്ടോ. അപ്പോൾ അവിടുത്തെ ഭക്ഷണ രീതിയും കാര്യങ്ങളും. അപ്പോൾ ചിഞ്ചു ആണെങ്കിൽ അവിടുത്തെ ഫുഡൊക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ മുത്താണെങ്കിൽ സൺഡേ ആണെങ്കിൽ മുത്ത് സ്വയം പാചകം ചെയ്തും കഴിഞ്ഞിട്ടൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ മുത്ത് ബിരിയാണി വെക്കുന്നത്, അല്ലെങ്കിൽ ചില ദിവസം കഞ്ഞി പപ്പടം, ചുട്ട പപ്പടമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കഴിക്കും കേട്ടോ. കാരണം ഒരുപാട് ദിവസം ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞ് മട്ടി കഴിഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാണിച്ചു തരും. അങ്ങനെ ഞാൻ വിളക്കും കാര്യങ്ങളൊക്കെ തേച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു നിറമാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നേരത്തെ അലക്കി ഊരി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതൊക്കെ ഒന്ന് കുടഞ്ഞൊക്കെ ഇടണം. അപ്പോൾ എന്തൊക്കെ വീട്ടു ജോലികളാണല്ലേ വീട്ടമ്മമാർ ഒരു ദിവസം ചെയ്യുന്നത്. ഇതിപ്പോൾ ഉച്ച തിരിഞ്ഞ് ഒരു നേരത്തെ കാര്യങ്ങളാണ് കാണിച്ചത്. എന്നിട്ട് തന്നെ ഒത്തിരി ജോലികളുണ്ട് അല്ലേ. അതുപോലെ രാവിലെ തന്നെ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ച് പകർത്തിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തേക്കുള്ളതൊക്കെ ആവും. എന്നാലും അത് മട്ടി പോകുന്നത് കൊണ്ട് വീണ്ടും ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഞാൻ എന്തെങ്കിലും പുതിയതായിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ അരി ഭക്ഷണം കഴിക്കുന്നില്ല എന്നാണ് വിചാരിച്ചിരിക്കുന്നത് ഏകാദശിക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഉപേക്ഷിച്ചും കഴിഞ്ഞ് ഫ്രൂട്ട്സൊക്കെ കഴിച്ചും കഴിഞ്ഞിട്ട് എടുക്കണം എന്നാണ് വിചാരിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഊരി പിഴിഞ്ഞ് അതൊക്കെ കുടഞ്ഞൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിൽ കൊള്ളേണ്ടാത്ത തുണികളാണ് വൈകിട്ടൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ ഇടാം കേട്ടോ. അല്ലെങ്കിൽ അത് നരച്ചൊക്കെ പോകും. നമ്മളിവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ അതൊക്കെ നരച്ചൊക്കെ പോയിട്ടുണ്ടാവും. നമ്മൾ വെയിൽ പോകുന്നതിനനുസരിച്ച് വെയിലിനനുസരിച്ച് നീക്കി കൊടുക്കുകയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തേക്കൊക്കെ വന്ന് ഇവിടെ കടിച്ചൊക്കെ വാരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ വരാനായിട്ട് സമയമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൂച്ചകൾ നീങ്ങി നീങ്ങി ഗേറ്റിൻ്റെ ആ ഭാഗം വരെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ പൂക്കളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമ്മൾ എന്ത് ജോലികളൊക്കെ കഴിഞ്ഞിട്ടായാലും നമ്മുടെ പൂമുഖത്ത് വരുമ്പോൾ ചെടികളും പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു മനസ്സന്തോഷമൊക്കെ തോന്നണം അല്ലേ. അപ്പോൾ ദാ ഞാൻ അടിച്ചടിച്ച് വരുമ്പോൾ ഈ ചവറിൻ്റെ ഉള്ളിലൊരു ജീവി കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാവർക്കും പരിചയമുള്ള ജീവിയാണ് ഈ ചവറിൽ കിടന്ന് കളിക്കുന്നത് കണ്ടില്ലേ, നമ്മുടെ മൗഗ്ലിക്കുട്ടനാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുട്ടനെ അറിയാം, ഞാൻ റോഡിൻ്റെ അങ്ങേ സൈഡ് അടിക്കുന്നുണ്ടല്ലോ, വീടിൻ്റെ ഭാഗം അടിക്കുന്നുണ്ട്, അവിടെ അടിച്ച് ചവറ് കൂട്ടി തീയിടും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ് അവനിങ്ങനെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ നല്ല കുസൃതിയൊക്കെയാണ്. റോഡ് ക്രോസ് ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ ഇവനിങ്ങനെ റോഡിലേക്ക് ഇറങ്ങി പോകുന്നത് കണ്ടിട്ട് റിയമ്മയ്ക്ക് ഒരു സമാധാനമില്ല, മോനെ എവിടെ പോയാവോ എന്ന് വിചാരിച്ചിട്ട് റിയമ്മയും നോക്കാനായിട്ട് അവിടെ ഇവിടെ വന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ദാ ഈ സൈഡിലായിട്ട് അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് തീയൊക്കെ ഇട്ട് നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിസരമൊക്കെ നമ്മളെപ്പോഴും വൃത്തിയാക്കി ഇടാനായിട്ട് ശ്രമിക്കുക. അതാ റിയ മൗഗ്ലീനെ അന്വേഷിച്ച് ഇതാ പോകുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ സന്ധ്യയായപ്പോൾ നമ്മളിതാ വിളക്കൊക്കെ കൊളുത്തി ഇനി പ്രാർത്ഥിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. രാത്രിയായപ്പോൾ രമേശ് ചേട്ടൻ പൈനാപ്പിളൊക്കെ മുറിച്ച് പീസാക്കിയിട്ടൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം.